നിലവിൽ ഇതിനകത്ത് മില്ലുടമകൾക്ക് വാശിയാണ് എന്നുള്ള കാര്യമാണ് മന്ത്രി പി പ്രസാദും അതുപോലെ തന്നെ ഭക്ഷ്യമന്ത്രി GR അനിലും അടക്കം പറയുന്നത്. നമുക്കറിയാം, നേരത്തെ മുമ്പെങ്ങുമില്ലാത്ത വിധം വലിയൊരു പ്രതിസന്ധി ഇപ്പോൾ നെല്ല് സംഭരണത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, കഴിഞ്ഞ വർഷം ആലപ്പുഴയിലെ കുട്ടനാട്ടിൽ ഇതുപോലെ പാടശേഖരത്തിലേക്ക് ഉപ്പുവെള്ളം കയറി കർഷകരുടെ ലക്ഷക്കണക്കിന് രൂപയുടെ നെല്ലാണ് നശിച്ചു പോയത്. അത് പിന്നീട് സപ്ലൈകോയ്ക്ക് എടുക്കാൻ കഴിയുന്നില്ല. കാരണം ഉപ്പുവെള്ളം കയറിയ നെല്ല് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അത് അരിയാക്കാൻ കഴിയുകയില്ല. അപ്പോൾ അത് അതിൻ്റെ ഗുണനിലവാരം അങ്ങേയറ്റം താന്നു പോകുമ്പോൾ കർഷകർക്കാണ് അതിൻ്റെ ദോഷം. അപ്പോൾ കർഷകർക്ക് അവർ കൃഷി ഇറക്കിയതിൻ്റെ പണമടക്കം കിട്ടാതെ വന്നു. പിന്നീട് അത് കൃഷി വകുപ്പ് നേരിട്ട് ഇടപെട്ടുകൊണ്ട് അത് മറ്റൊരു സംവിധാനത്തിലൂടെ കൃഷിക്കാർക്ക് നഷ്ടം വരാത്ത രീതിയിൽ ആ പണം നൽകി നെല്ല് സംഭരിക്കുകയാണ് ചെയ്തതെന്ന്. പിന്നീട് ഇപ്പോൾ ഈ വന്നിട്ടുള്ള പ്രതിസന്ധി എന്ന് പറയുന്നത് നെല്ല് രണ്ടാം വിള നെൽകൃഷിയുടെ കൊയ്ത്ത് പലയിടങ്ങളിലും കഴിയാറായി പലയിടത്തും ഇതിനോടകം തന്നെ ഒരു മാസങ്ങൾക്ക് മുമ്പ് തന്നെ കൊയ്ത് എടുത്ത് വെക്കുകയും ചെയ്തു. അപ്പോൾ ഈ നെല്ല് കൊയ്യുന്നതിന് മുമ്പ് തന്നെ മില്ലുടമകളുമായിട്ട് ധാരണയിലെത്തേണ്ടതാണ്. ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത് രണ്ട് വട്ടം ചർച്ച നടത്തി, മന്ത്രിതല ചർച്ചകളാണ് ആദ്യഘട്ടത്തിൽ നടന്നിരുന്നത്. കൃഷിമന്ത്രി പി പ്രസാദും മില്ലുടമകളും തമ്മിൽ ചർച്ച നടത്തുന്നു. പിന്നീട് ഭക്ഷ്യമന്ത്രി GR അനിലും മില്ലുടമകളും തമ്മിൽ ചർച്ച നടത്തുന്നു. അങ്ങനെ മന്ത്രിതലത്തിൽ നടത്തിയ ചർച്ചകളിലൊന്നും ഒരു തീരുമാനമാകാതെ അത് ഇങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ട് പോയതിനിടയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് അധ്യക്ഷത വഹിച്ചുകൊണ്ട് ഇതിനകത്ത് ഇടപെട്ടത്. മുഖ്യമന്ത്രി അധ്യക്ഷതയിൽ കുറേയധികം മില്ലുടമകൾക്ക് ആശ്വാസകരമാകുന്ന തീരുമാനങ്ങൾ തന്നെ സർക്കാർ പറയുകയും ചെയ്തു. പക്ഷേ പിന്നീട് ആ തീരുമാനങ്ങൾ അംഗീകരിക്കാൻ മില്ലുടമകൾ യോഗം ചേർന്നപ്പോൾ അതിനകത്ത് ഒരു തീരുമാനമാകാതെ വന്നതോടുകൂടിയാണ് നിലവിൽ നെല്ല് സംഭരണം അനന്തമായി നീട്ടിക്കൊണ്ടു പോകുന്നത്. നിലവിലുള്ള പ്രശ്നമെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരം 100 കിലോ നെല്ല് സംഭരിച്ചു കഴിഞ്ഞാൽ ഔട്ടേൺ റേഷ്യോ ആയിട്ട് 68 കിലോ അരിയാകണം. നിലവിൽ അത് കേരളത്തിലെ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് കുട്ടനാട്ടിലെയും പാലക്കാട്ടെയും സാഹചര്യത്തിനകത്ത് അത് നടക്കില്ല. 64.5 കിലോ അരി മാത്രമേ 100 കിലോയിൽ നിന്ന് നെല്ല് സംഭരിച്ചാൽ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് സർക്കാർ ഒരു മുന്നോട്ട് വെച്ചൊരു നിർദ്ദേശം എന്ന് പറയുന്നത് 64.5 കിലോ എന്നുള്ളത് 66.5 കിലോ, 2 കിലോയും കൂടി കൂട്ടി നിങ്ങൾ തരണം എന്നുള്ള നിർദ്ദേശം സർക്കാർ മുന്നോട്ട് വെച്ചു. യോഗത്തിൽ അവർ സ്വാഗതം ചെയ്തതാണ്. പിന്നീട് ഈ പറയുന്ന മില്ലുടമകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നഷ്ടമുണ്ടായാൽ അത് ഹൈക്കോടതിയുടെ ഇടപെടലോടുകൂടി കേന്ദ്ര സർക്കാർ തുക നൽകുന്ന മുറയ്ക്ക് അതുവരെ സംസ്ഥാനം നൽകിക്കൊള്ളാം എന്നുള്ള ഉറപ്പ് കൂടി മുഖ്യമന്ത്രി കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന മില്ലുടമകൾക്ക് നഷ്ടം വരുമ്പോൾ ഈ ഔട്ടേൺ റേഷ്യോ കുറയ്ക്കുന്നതിലൂടെ മില്ലുടമകൾക്ക് വരുന്ന നഷ്ടം സർക്കാർ നൽകാം എന്നുള്ള കാര്യങ്ങൾ പോലും മുഖ്യമന്ത്രി ഉറപ്പ് കൊടുത്തതാണ്. അത് മാത്രവുമല്ല, ഈ പറയുന്ന GST അടക്കമുള്ള കാര്യങ്ങളിൽ കേന്ദ്രവുമായി സംസാരിച്ചുകൊണ്ട് പരിഹരിക്കാമെന്ന് പറഞ്ഞു. ഈ ട്രാൻസ്പോർട്ടേഷൻ ചെലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രം ഈ കുറേ കാലമായിട്ട് ഈ തുക മില്ലുടമകൾക്ക് നൽകുന്നില്ല.
ശരി,
അതുകൂടി വാങ്ങി നൽകാൻ സംസ്ഥാനം ഇടപെടാം എന്നുള്ള ഉറപ്പ് നൽകിയതാണ്. അതുപോലും അംഗീകരിക്കാതെയാണ് മില്ലുടമകൾ നിലവിൽ നെല്ല് സംഭരിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ധന്യ.
യെസ്, ശരി ഷിജോ.